നമസ്കാരം, JanaShabdam Newsലേക്ക് സ്വാഗതം. ഓണം അടിപൊളിയാക്കാൻ കുടുംബശ്രീ. ഉപഭോക്താക്കൾക്ക് ന്യായവിലയ്ക്ക് ഉൽപ്പന്നങ്ങൾ. പെൺകരുത്തിന്റെ പ്രസ്ഥാനമായ കുടുംബശ്രീ നാടിന് അഭിമാനമെന്ന് എം ബി രാജേഷ്.
ഓണവിപണിയിൽ വിലക്കയറ്റമുണ്ടാകുന്ന സാഹചര്യത്തിൽ ഉപഭോക്താക്കൾക്ക് ന്യായവിലയിൽ ഉൽപ്പന്നങ്ങൾ ലഭ്യമാക്കാൻ കുടുംബശ്രീ വിപണന മേളകൾക്ക് തുടക്കമായി. കുടുംബശ്രീ ഓണം വിപണന മേളയുടെ സംസ്ഥാനതല ഉദ്ഘാടനവും കെ ലിഫ്റ്റ് കൈപ്പുസ്തക പ്രകാശനവും പത്തനംതിട്ടയിൽ തദ്ദേശ സ്വയംഭരണ മന്ത്രി എം ബി രാജേഷ് നിർവഹിച്ചു. സംസ്ഥാനമൊട്ടാകെ സംഘടിപ്പിക്കുന്ന ഓണം വിപണന മേളകൾ വഴി ഇത്തവണ മുപ്പത് കോടി രൂപയുടെ വിറ്റുവരവാണ് ലക്ഷ്യമിടുന്നതെന്ന് മന്ത്രി പറഞ്ഞു.
എല്ലാ വർഷവും ഓണത്തിന്റെ ഭാഗമായി കുടുംബശ്രീ ഓണം വിപണന മേളകൾ നടത്താറുണ്ട്. കഴിഞ്ഞ വർഷം കേരളത്തിലാകെ ആയിരത്തി തൊണ്ണൂറ്റിനാല് വിപണന മേളകളാണ് സംഘടിപ്പിച്ചത്. അതിലൂടെ കുടുംബശ്രീക്ക് റെക്കോർഡ് വിറ്റുവരവാണ് കഴിഞ്ഞ വർഷം ഉണ്ടായത്. അത് ഇരുപത്തിമൂന്ന് പോയിന്റ് രണ്ട് രണ്ട് കോടി രൂപയുടേതാണ്. സർവകാല റെക്കോർഡായിരുന്നു അത്. ആ റെക്കോർഡ് തകർക്കാനാണ് ഇത്തവണ കുടുംബശ്രീ ലക്ഷ്യമിട്ടിട്ടുള്ളത്. മുപ്പത് കോടിയുടെ വിറ്റുവരവ് ഈ വർഷം ഓണം വിപണന മേളകളിലൂടെ ഉണ്ടാക്കണം എന്നതാണ് ലക്ഷ്യം.
ആയിരത്തി എഴുപത് സി ഡി എസുകളിലായി രണ്ടായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത് വിപണന മേളകളും പതിനാല് ജില്ലാതല മേളകളും ഉൾപ്പെടെ ആകെ രണ്ടായിരത്തി ഒരുന്നൂറ്റി അൻപത്തിനാല് ഓണച്ചന്തകളാണ് ഇത്തവണ കേരളമൊട്ടാകെ സംഘടിപ്പിക്കുന്നത്. ഓരോ സി ഡി എസിനും ഇരുപതിനായിരം രൂപ വീതവും ജില്ലാ മിഷനുകൾക്ക് രണ്ടു ലക്ഷം രൂപ വീതവും നൽകിയിട്ടുണ്ട്. ആരോഗ്യ വനിതാ ശിശുക്ഷേമ മന്ത്രി വീണ ജോർജ് അധ്യക്ഷയായി. വർത്തമാനകാലത്ത് ലോകത്തിന് കേരളം നൽകിയ ഏറ്റവും മികച്ച മാതൃകകളിലൊന്നാണ് കുടുംബശ്രീ എന്നും ഓണം വിപണന മേള ജില്ലയിലെത്തുന്നത് ഓരോ കുടുംബശ്രീ കുടുംബത്തിനുമുള്ള അംഗീകാരമാണെന്നും മന്ത്രി വീണ ജോർജ് പറഞ്ഞു. ജില്ലാ പഞ്ചായത്ത് ക്ഷേമകാര്യ സ്ഥിരം സമിതി അധ്യക്ഷൻ ജിജി മാത്യു കറി പൗഡർ ഉൽപ്പന്നങ്ങളുടെ ലോഞ്ചിംഗ്, ആദ്യ വിൽപ്പന, ഹോം ഷോപ്പ് അംഗങ്ങൾക്കുള്ള ഉപകരണ വിതരണം എന്നിവ നിർവഹിച്ചു. കേരള ബാങ്ക് ഡയറക്ടർ നിർമ്മലാ ദേവി വായ്പാ വിതരണവും പ്ലാസ്റ്റിക് ക്യാരി ബാഗ് രഹിത പത്തനംതിട്ട ക്യാമ്പയിൻ ഉദ്ഘാടനവും നിർവഹിച്ചു. ജില്ലാ പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷൻ ആർ അജയകുമാർ കേരള ചിക്കൻ ജില്ലാതല പദ്ധതി പ്രഖ്യാപനം നടത്തി. എം എൽ എമാരായ പ്രമോദ് നാരായണൻ, കെ യു ജനീഷ് കുമാർ, കുടുംബശ്രീ ജില്ലാ മിഷൻ കോർഡിനേറ്റർ ആദില എസ് എന്നിവരും പങ്കെടുത്തു. News bureau, Pathanamthitta.